പല അമ്മമാരുടെ ഒരു കൺസേൺ ആണ് ബേബിക്ക് അഡിക്വേറ്റഡ് ആയിട്ടുള്ള മിൽക്ക് കിട്ടുന്നുണ്ടോ എന്ന്.
ആ അത് ഈസിയാണ്.
അത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
പൊതുവേ നമ്മുടെ സ്ഥലത്തൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് അഡിക്വേറ്റ് ആയിട്ട് പാല് കിട്ടണമെന്നറിയാം, അയലത്തെ വീട്ടിൽ ആൻറ്റിമാർ വരണം, അവർ പറയണം അയ്യോ കുഞ്ഞ് മെലിഞ്ഞു പോയല്ലോ പാലില്ലേ. അങ്ങനെ ഒന്നുമല്ല, ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്. അപ്പൊ അമ്മമാർക്ക് തന്നെ അറിയാൻ പറ്റും. അതിൻ്റെ റീ സിംപ്ലി ഒരു കാര്യം മനസ്സിലാക്കാം, what goes in comes out.
ഉം. തൊട്ട് പോകുന്നു.
എന്താണോ അകത്തോട്ട് പോയത് അത് തന്നെയാണ് ഒരു നോർമൽ കുട്ടിക്ക് വെളിയിലേക്ക് വരേണ്ടത്. അപ്പം അഡിക്വേറ്റ് ആയിട്ടുള്ള സപ്ലൈ ഉണ്ടെങ്കിൽ കുട്ടി അഡിക്വേറ്റ് ആയിട്ട് മലമൂത്ര വിസർജനം നടത്തുമെന്നുള്ളതാണ് ഈസി ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഫസ്റ്റ് ഇപ്പം number of days of life is equal to number of wet diapers അല്ലെങ്കിൽ സോയിൽഡ് ഡയപ്പേഴ്സ് എന്നൊരു കണക്കുണ്ട്. അതായത് ഒന്നാമത്തെ ദിവസം ഒരു തവണ നാപ്കിൻ സോയിലാവും, യൂറിൻ അല്ലെങ്കിൽ മോഷൻ. രണ്ടാമത്തെ ദിവസം രണ്ട് തവണ നമ്മൾ ഡയപ്പർ ചേഞ്ച് ചെയ്യേണ്ടി വരും. അതായത് രണ്ട് തവണ യൂറിനോ രണ്ട് തവണ മോഷൻ പാസ് ചെയ്യും. മൂന്നാമത്തെ ദിവസം മൂന്ന്, നാലാമത്തെ ദിവസം നാല്, അങ്ങനെ ഏഴ് ദിവസം ആകുമ്പോഴേക്കും കുട്ടി ഒരു ദിവസം ഏഴ് തവണയെങ്കിലും മൂത്രം ഒഴിക്കും.
ഉം.
മലം ഒന്നോ രണ്ടോ തവണ പോകാം.
ഉം.
വേ ഇത് വളരെ ഈസിയാണ്. വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം കുട്ടിക്ക് പോകുന്നത് വളരെ ഡാർക്ക് കളറിലുള്ള മോഷനാണ് വെളിയിലേക്ക്. ഒരു ഒരു അത് ആദ്യം ബ്ലാക്ക് കളറിൽ പോവും, അതിനുശേഷം അത് ലൈറ്റ് ഗ്രീനിഷ് കളറാവും, പിന്നെ അതിൽ പൊടി പൊടി വിതറിയിട്ട പോലെ കുറച്ച് യെല്ലോ പാർട്ടിക്കിൾസ് വരും.
ഉം. ഉം.
പിന്നെ ഒരു end of week sixth day seventh day ഒക്കെ ആകുമ്പോൾ പൂർണ്ണമായിട്ട് ഈ മലം കംപ്ലീറ്റ് മാറി യെല്ലോ കളറിലുള്ള മലം വെളിയിലേക്ക് വരും. ഇത് ഇത്രയും ഉണ്ടെങ്കിൽ ഫീഡിങ് അഡിക്വേറ്റ് ആണ്.
ഉം.
പിന്നെ ആശുപത്രിയിൽ പോയി നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ബോഡി വെയിറ്റ് നോക്കുമ്പോൾ, അതായത് ആദ്യത്തെ ഒരാഴ്ച വൺ വീക്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്, പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ജനിച്ച ബോഡി വെയിറ്റിൽ നിന്ന് കുറയുന്നത് നോർമലാണ്. അത് ടെൻഷൻ അടിക്കേണ്ട. പക്ഷേ ഫീഡിങ് അഡിക്വേറ്റ് ആണെങ്കിൽ ഏഴാമത്തെ ദിവസം തൊട്ട് ഈ കുട്ടിക്ക് വെയിറ്റ് വെക്കാൻ തുടങ്ങും.
ഉം.
മനസ്സിലായില്ലേ? ഫീഡിങ് കറക്റ്റ് ആണെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഫോർ മിൽക്ക് ഹൈൻഡ് മിൽക്ക് എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏഴാമത്തെ ദിവസം തൊട്ട് കുട്ടിക്ക് വെയിറ്റ് വെക്കാൻ തുടങ്ങും.
ഉം.
ആ വെയിറ്റ് വെക്കുന്നതിനൊരു പ്രത്യേക പാറ്റേൺ ഉണ്ട്. After seven to ten days every day twenty grams വെച്ച് കുട്ടിക്ക് ബോഡി വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും.
ഉം.
മനസ്സിലായില്ലേ? അപ്പം ഇത്ര ഉണ്ടെങ്കിൽ തന്നെ പിന്നെ കുട്ടി വളരെ പീസ്ഫുള്ളായിട്ട് ഉറങ്ങും, അമ്മയുമായിട്ട് ബോണ്ടിങ് കാണിക്കും, ഫീഡിങ് സിഗ്നൽസും കാണിക്കും.
മനസ്സിലായി.
ഇത്ര ഉണ്ടെങ്കിൽ ഈസിയാണ്. നിങ്ങളുടെ കുട്ടിക്ക് ആവശ്യത്തിന് പാലുണ്ട്. അപ്പുറത്തെ ആൻറ്റിമാരടുത്ത് ചോദിക്കണ്ട, എളുപ്പം.